ശുവുഹ ലംശീഹ മാറൻ സ്ലാമ അമുഹോൻ. അർത്ഥം സമാധാനം നിങ്ങളോടുകൂടെ. മാർ വാലാഹ് എന്ന് ആറാമായ അഥവാ സുറിയായ ഭാഷയിൽ പറഞ്ഞാൽ എന്റെ കർത്താവും എന്റെ ആലാഹായും എന്നാണ് അർത്ഥം. ഉത്ഥിതനീശോയെ പരമോന്നതനായി ആരാധിക്കുന്ന ആറാമായ മൊഴി, അതായത് മാർവാലാഹ് എന്ന മൊഴി മുഴങ്ങിയ ദിനം, അതാണ് ആറാമായ അഥവാ സുറിയായ ദിനം. തോമാ ശ്ലീഹ ആറാമായ ഭാഷയിൽ ഉത്ഥിതനീശോയെ ഉദ്ഘോഷിച്ച ദിനം, അതാണ് ആറാമായ അഥവാ സുറിയായ ദിനം. ഉത്ഥിതനീശോയോടുള്ള പരമോന്നത ആരാധനാ ദിനമാണത്. തോമാ ശ്ലീഹായുടെ സാക്ഷ്യ ദിനമാണത്. ആറാമായ അഥവാ സുറിയായ ഭാഷയിലുള്ള ഉന്നത വിശ്വാസ പ്രഘോഷണ ദിനമാണത്. ആറാമായ അഥവാ സുറിയായ ദിനം കെംത, അർത്ഥം ഉയർപ്പ്, രണ്ടാം ആഴ്ചയിലെ ഹദബ് ശമ്പ, മറ്റു വാക്കിൽ ആദ്യ ദിനത്തിലാണ്. ഉയർപ്പുകാലത്തിൽ രണ്ടാം ആഴ്ചയിൽ ആദ്യ ദിനം ആറാമായ സുറിയായ ദിനം. നസ്രായ വിശ്വാസ തലത്തിൽ ആറാമായ അഥവാ സുറിയായ ദിനം ആചരിക്കാൻ ഇതിലും ഉത്തമമായ മറ്റൊരു ദിനമില്ല. ഈ ആചരണ ദിനത്തിലേക്ക് ഉത്ഥിതനീശോയിൽ സ്വാഗതം. Mar Sliva Dayra Bnai Kyamtha. ശുവുഹ ലംശീഹ മാറൻ സ്ലാമ അമുഹോൻ.